നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയം നിയമസഭയിൽ അവതരിപ്പിച്ച അഡ്വക്കേറ്റ് എ രാജ എം എൽ A പൊതു താൽപര്യം മുൻനിർത്തി റോഡിന്റെ വീതി വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന വിഷയം സബ്മിഷനായി അവതരിപ്പിച്ച് എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും ഹൈക്കോടതി വിധിപ്രകാരമുള്ള ഭൂമി അളന്ന് തിരിച്ചിടണമെന്ന ആവശ്യവും ശക്തമായി നിലനിൽക്കെയാണ് വിഷയം അഡ്വക്കേറ്റ് എ രാജ എം എൽ A നിയമസഭയിൽ അവതരിപ്പിച്ചത്. പൊതു താൽപര്യം മുൻനിർത്തി റോഡിന്റെ വീതി വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്ന വിഷയം സബ്മിഷനായി അവതരിപ്പിച്ച എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തഞ്ചിൽ നടന്നു വരുന്ന നവീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി റോഡിനാവശ്യമായിട്ടുള്ള വീതി ഉറപ്പുവരുത്തുന്നതിന് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് സാർ എൻ്റെ സബ്മിഷൻ. സാർ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ പ്രളയത്തിൽ തകർന്ന ആലുവ മൂന്നാർ രാജപാത ഈ വർഷം ജൂലൈ ഇരുപത്തി മൂന്നാകുമ്പോൾ നൂറ് വർഷം തികയാണ് സാർ. സാർ, റോഡിന് പകരമായിട്ടാണ് മന്നാങ്കണ്ടം വില്ലേജിലൂടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാത യാഥാർത്ഥ്യമാക്കിയത്. സാർ, ഇടുക്കി ജില്ലയിലേക്കും മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലയിലേക്കും കടന്നു പോകുന്ന പ്രധാന പാതയിൽ ദൈനംദിനം തിരക്ക് വർദ്ധിച്ചു വരികയാണ് സാർ. മണിക്കൂറുകളാണ് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നത് സാർ. ഇതന്മൂലം റോഡിന് ആവശ്യമായിട്ടുള്ള വീതിയിൽ വീതി വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് സാർ. തൊള്ളായിരത്തി എൺപത് കോടി രൂപ ചെലവിലാണ് ഈ റോഡിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത് സാർ. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പ പതിനാലര കിലോമീറ്റർ റോഡ് തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്ര തിരുനാളിൻ്റെ വിളംബരത്തിലും അതുപോലെ മന്നാങ്കൻ മന്നാങ്കണ്ടം വില്ലേജിലെ റെക്കോർഡുകൾ അനുസരിച്ചും മുപ്പത് മീറ്റർ വീതിയിൽ റോ- വീ- ആ, വീതി റോഡ് മീറ്റർ ഉള്ളതായി രേഖകളിലുണ്ട് സർ.
യെസ്,
പി ഡബ്ല്യു രേഖകളനുസരിച്ച് തൊണ്ണൂറ്റി ആറിൽ പതിനാറ് കിലോമീറ്റർ ഭാഗത്ത് മുപ്പത് കിലോമീറ്റർ മുപ്പത് മീറ്റർ വീതി ഉറപ്പാക്കേണ്ടതുണ്ട് എന്ന് വനംവകുപ്പ് ചീഫ് കൺസർവേറ്റർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഈ കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി ആ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിട്ടുണ്ട് സാർ.
ചുരുക്കി
സാർ, ഉത്തരവിൽ ഈ റോഡ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വീതി കൂട്ടുന്നതിന് തടസ്സം നിൽക്കരുതെന്നാണ് ഈ വിധിയിൽ ആ, പറഞ്ഞിട്ടുള്ളത് സാർ. വനവകുപ്പിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വന സംരക്ഷണ നിയമത്തിന് അനുസൃതമല്ല എന്നും കേന്ദ്രാനുമതി ആവശ്യമാണ് എന്നാണ് വനവകുപ്പിൻ്റെ നിലപാട് സാർ. ഓടിക്കൊണ്ടിരുന്ന കാറിൻ്റെ മേളിലാണ് കഴിഞ്ഞ ദിവസം മരം കടപുഴകി വീണ് ഒരാൾ മരണപ്പെട്ടുള്ളത്. ഇതേ വിഷയം കഴിഞ്ഞ ദിവസം ആന്റണി ജോൺ എം എൽ എ ഇവിടെ ഉന്നയിച്ചു സാർ.
പോയിന്റിലേക്ക് വാ. സ- സമയം.
പൊതു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ജില്ലയുടെ എം എൽ എമാരും അതുപോലെ ജില്ലയിലെ നേതാക്കന്മാരെല്ലാം മന്ത്രിയിടത്തിൽ ഈ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഈ വിഷയം സാർ. ഇതിനെതിരെ പൊതു താല്പര്യം നിൻ- മുൻനിർത്തിക്കൊണ്ട് റോഡിൻ്റെ വീതി കൂട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള ഇടപെടൽ വനവകുപ്പിൽ നിന്ന് ഉണ്ടാകണമെന്നുകൊണ്ടാണ് സാർ എൻ്റെ സബ്മിഷൻ.
യെസ് യെസ് യെസ്.
വനം മന്ത്രി എ കെ ശശീന്ദ്രൻ വിഷയത്തിൽ മറുപടി അറിയിച്ചു.
സർ, കൊച്ചി ധനുഷ്കോടി റോഡ് ദേശീയപാത വിഭാഗം ഇപ്പോൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ് സർ. എന്നാൽ ആ റോഡിൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരം വനാതിർത്തിയിലൂടെ കടന്നു പോവുകയാണ്.
എന്നാൽ അതിനുള്ള അനുവാദം ദേശീയപാത അതോറിറ്റി കേന്ദ്ര സർക്കാരിൽ നിന്നും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇറിഗേ ജലവിഭവ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ശ്രീ ആന്റണി ജോണും ശ്രീ എ രാജയും ഉൾപ്പെടെയുള്ളവർ ഒരു കൂടിയാലോചനാ യോഗം നടത്തിയിരുന്നു. അവിടെ പൊതുമരാമത്ത് വിഭാഗവും ഇറിഗ ഈ വനം വിഭാഗവും റവന്യൂ വിഭാഗവും ആ പ്രദേശത്തിന് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. ആ അവകാശവാദം സംബന്ധിച്ച് ഒരു ഉന്നതതല യോഗം വിളിച്ചുകൂട്ടി ഒരു ധാരണയിലെത്തുകയും ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ അപേക്ഷ നൽകുകയും ചെയ്താൽ കേരളം അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ദിവസങ്ങൾക്ക് മുമ്പ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയുടെ പ്രതിനിധികൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ട് വിഷയത്തിനുള്ള ആശങ്ക അറിയിച്ചിരുന്നു. വികസനത്തിന് വിലങ്ങുതടിയാകുന്ന നീക്കം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലെന്നാണ് ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയുടെ നിലപാട്.